ആയിട്ട് ആ വേദിയില് നമ്മള് കാശ് അവിടെ വിളിക്കുന്നു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കണം നമ്മൾ അവർക്ക് മാക്സിമം സന്തോഷമായിട്ട് പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ പല തവണ അവർക്ക് പ്രതികരിക്കാം അപ്പൊ അത് വൈകിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോഴത്തെ കുട്ടികളായിരുന്നു എല്ലാവർക്കും അറിയണം വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത് അതേപോലെ ഞാൻ പറയാനുള്ള പല കാര്യങ്ങളും നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇതിപ്പോ അതെയാണ് ആഹ് പിന്നെ സോഷ്യൽ മീഡിയ ഡ്രസ്സിനെ കുറിച്ച് വളരെ മോശമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് അതൊക്കെയാണോ ഇന്നത്തെ ഒരു പ്രശ്നം ശരിക്കും ഇന്നത്തെ വസ്ത്രമാണോ ഇന്നത്തെ ഒരു അതുകൊണ്ടാണോ എല്ലാവരും ആ കുട്ടീനെ മോശമായിട്ട് പറയുന്നത് എത്രയോ നമ്മുടെ കുടുംബത്തിൽ തന്നെ എത്രയോ കുട്ടികളുണ്ട് നല്ല ഡ്രസ്സുകളും വളരെ മോശമായിട്ട് മോശം എന്നുവെച്ചാൽ ടീഷർട്ട് അങ്ങനെ തൈട്ടായിരുന്നു മനുഷ്യന്മാര് പറയണെങ്കിൽ എന്താ ഡ്രസ്സൊന്നും വളരെ മോശം ആണെന്നു പറയുന്ന രീതിയിൽ വസ്ത്രം വരിക നമ്മുടെ കുടുംബത്തിൽ തന്നെ ഒത്തിരി പേരുണ്ട് എന്തെങ്കിലും കുട്ടി മോശ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാൾ എന്തിടണം എന്തിടണ്ട എന്നുള്ളത് പല വേദിയിലും പുള്ളി അത് പറഞ്ഞിട്ടുണ്ട് പല പല ഇന്റർവ്യൂസിലും എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന കൊറേ ആൾക്കാരുണ്ട് ഇത്തരത്തിൽ പുള്ളിയെ സംസാരിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുത്ത് പുള്ളിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ട് പുള്ളി ഇതെല്ലാം പറഞ്ഞിട്ട് അതിന് തെറ്റല്ല എന്ന് പുള്ളിക്ക് സ്വയം തോന്നുന്ന രീതിയിൽ എല്ലാവരും നല്ല രീതിയിൽ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ട് ആ പ്രോത്സാഹനം ആ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്റെ സംസാരം എല്ലാവരും അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പക്ഷെ സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമായ ചിന്തിക്കുന്നുണ്ടാവും അത് പെട്ടെന്നില്ല ഇങ്ങനെ ഞാൻ ഇതിനു മുമ്പ് എത്രയോ സ്ഥലങ്ങളിൽ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട് അന്നൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൈയ്യടിച്ചു പ്രോത്സാഹിപ്പിച്ചു എന്നൊരു സുപ്രഭാതത്തിൽ അതൊരു വലിയ പ്രശ്നമാകും അതാ ഞാൻ പറഞ്ഞത് നമുക്കിപ്പോ ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞത് ശരിയായില്ല അത് ആരായാലും ശരിയാണ് അയ്യോ അത് അങ്ങനെ പറയരുതായിരുന്നു എന്ന് ഒരാളെങ്കിലും പറയണം ഏഷ്യാനെറ്റ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട് ഒരു ദിവസം സമയം കൂടെ ഞങ്ങൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ വേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങളുടെ ആർക്കും അതിനൊരു പ്രശ്നമുണ്ടായിട്ടില്ല അതെ ഞാൻ പറഞ്ഞു പിന്നെ വികേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട സ്ഥലത്ത് പെരുമാറേണ്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ട് അത് ുള്ളി എന്റർടൈൻ ചെയ്യിപ്പിച്ച് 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 ഒരു കൂട്ടം ആൾക്കാർ അതിന് കൊടുത്ത് ഇവൻ സോഷ്യൽ മീഡിയയിൽ തന്നെ പുള്ളി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു കൂട്ടം ആൾക്കാര് പ്രോത്സാഹനം കൊടുത്ത് അപ്പൊ അത് പുള്ളി വിചാരിക്കുന്നത് പുള്ളി അങ്ങനെ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമാണ് എന്നുള്ളൊരു രീതിയിലേക്ക് എത്തി അതാണ് പുള്ളി അങ്ങനെ സംസാരിച്ച് അതൊരു തമാശ എന്ന രൂപയുടെ അതിങ്ങനെ കൊണ്ടുവന്നോണ്ടിരുന്നത് പെട്ടെന്ന് വല്യ വിഷയമായി എന്നാലും വളർത്തിക്കൊണ്ട് വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം നമുക്ക് ഒരാൾക്ക് കാര്യം പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അല്ലെ അത് പറഞ്ഞായിരുന്നു അതിൽ ശരി അതിന്റെ മുകളിൽ നിൽക്കുന്ന ആരാലും ശരി അതിന്റെ താഴെ നിൽക്കുന്ന ആരായാലും ശരി ഞാൻ പറഞ്ഞു ഞാനിപ്പോ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ഇതെല്ലാം പോസ്റ്റ് ചെയ്യും എന്നാൽ ഞാൻ ഈ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ ഒരുപാട് പേരിൽ ഒന്ന് കമന്റ് ചെയ്യും അതാണ് ഞാൻ പറയാം നമ്മളിപ്പം കമന്റിലൂടെ അല്ല ഇതൊന്നും പറ നമ്മള് പ്രചരിക്കേണ്ട സമയത്ത് അത് പറയും അത് ചെയ്ത ശരിയായില്ല എന്ന് പറയാം അത്രേ ഞാൻ ഉദ്ദേശം ഫസ്വനി സീസണിലുള്ളവരെ തന്നെ മാത്രം അതെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ആരെ പരിചയപ്പോ റോംബിനെ കണ്ടിപ്പോ കോഴിക്കോട് ഒരു ഫംഗ്ഷൻ മാസം കല്യാണം എന്ന് പറഞ്ഞു പ്രോജക്ട് ഇതാ ഇരുപതാം ഷൂട്ട് തുടങ്ങാണ് പാലക്കാട് വെച്ചിട്ട് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും ഇരുപതാം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും അങ്ങനെ ബാക്കിയെല്ലാം വഴിയെ നിങ്ങൾ അപ്പൊ താങ്ക് യു സോ മച്ച് വന്നതിൽ ഒരുപാട് സന്തോഷം